ഇപ്പോഴെല്ലാം പ്രചരണത്തിൽ സജീവമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ എങ്ങനെ വിലയിരുത്തുന്നു ഇത്തവണ ഒരു ത്രികോണ മത്സരത്തിന്റെ ഫീല് തിരുവനന്തപുരം കോർപ്പറേഷനിൽ എങ്ങനെ ബി ജെ പിയുടെ ഒരു സാധ്യത ഫിഫ്റ്റി അബവ് ഉണ്ടാവും, എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്?
ത്രികോണമേ ഇല്ല. ഞാൻ ആ ഒരു പ്രചരണ രീതിക്കെതിരാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വിഷയങ്ങൾ എന്തായിരിക്കണമെന്നും ജനങ്ങൾക്കടുത്ത അഞ്ചു വർഷത്തേക്ക് അവരുടെ വോട്ടിംഗ് ചിന്താഗതിയെ ഒട്ടുമേ മലിനപ്പെടുത്താതെ അവർക്ക് what is it now, what should it be from the next month എന്ന് പറയുന്ന ഒരു ഡിസൈനിലേക്ക് എന്തൊക്കെ അവർ ചിന്തിക്കണോ ആ ചിന്ത ഒട്ടുമേ അവർ ചിന്തിക്കരുത്. നമ്മൾ അങ്കലാപ്പിലാവും എന്ന് മനസ്സിലാക്കി ചില പാഴ് വസ്തുക്കളെ എടുത്ത് പ്രചരണത്തിനിടയ്ക്ക് മലിനപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതിനായിരുന്നു ഞാൻ എതിര് നിന്നിരുന്നത്. എതിരല്ല, അത് അവരുടെ അവകാശമാണ്, ചെയ്തോട്ടെ. പക്ഷെ ഞാൻ അതിനില്ല എന്നാ പറഞ്ഞു. അപ്പൊ ഡെവലപ്മെന്റ് തന്നെയാണ്. ഒളിമ്പിക്സ് ഭാരതത്തിലാണ് വരുന്നത്. തിരുവനന്തപുരത്തിനും തൃശ്ശൂരിനും ആലപ്പുഴയ്ക്കും എല്ലാ പതിനാല് ജില്ലകൾക്കും അതിന്റെ പങ്കാളിത്തം വേണം. അതിപ്പോ കാസർഗോഡ് ഇത് വന്നു കഴിഞ്ഞാൽ മംഗലാപുരത്തിനും കണ്ണൂരിനും വയനാടിനും അതിന്റെ ഗുണമുണ്ടാവും. റവന്യൂ ഇൻഫ്ലോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അതിന്റെ പേരിൽ ടൂറിസം നടക്കില്ലേ? അതിന്റെ പേരിൽ ഒരുപാട് ഫുഡ് സെയിൽസ് നടക്കില്ലേ? കൾച്ചറൽ എക്സ്ചേഞ്ച് നടക്കില്ലേ അതിന്റെ പേരിൽ? അല്ലാതെ സ്പോർട്സ് ഇവന്റ്സ് മാത്രമാണോ നടക്കുന്നത്? അന്താരാഷ്ട്ര സമൂഹം വരുമ്പോ അവർക്ക് ഇൻഫർമേഷന്റെ പേരിലും എന്റർടൈൻമെന്റിന്റെ പേരിലും അവരുടെ new experiences of life in a sister country or a brother country, ഇതൊക്കെ സമ്മാനിക്കാൻ നമുക്ക് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് അത്രയും വിപുലമായ സംസ്കാരമല്ലേ? ഇതിന്റെ എല്ലാം ഷോക്കേസിങ്ങും വരില്ലേ? ഇതിന്റെ എല്ലാം എക്സ്പോസിഷൻ വരില്ലേ? ഇതെല്ലാം റവന്യൂ ജനറേറ്റിംഗ് അല്ലേ? അടുത്ത ഒരു യുഗത്തിലേക്കുള്ള സാമ്പത്തിക സമാ സമാഹരണം കൂടിയാണ് ഒളിമ്പിക്സ് വഴി നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ഡ്രീം എക്സ്പോസ് ചെയ്യുമ്പോൾ അതിനെ ഡൈല്യൂട്ട് ചെയ്യുന്ന, അതിനെ ഡാമ്പൻ ചെയ്യുന്ന രീതിയിലുള്ള അത് ഒരു രാഷ്ട്രീയക്കാരനും നല്ലത് വരട്ടെ.
എന്തുകൊണ്ടാണ് ഈ സ്വർണവും അവിഹിതവും ഒന്നും എൽ- ജനങ്ങളെ ബാധിക്കില്ല എന്ന് പറയുന്നത്?
എസ് സി എസ് സി പാലക്കാട് ഒരു എം എൽ എ ഏഴ് ദിവസമായി തൊഴുതില്ല.
ബാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല,
വിഷയമല്ല എന്നുള്ളത്
ബാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് വലിയ വിഷയം തന്നെയാണ്. യൂണിഫോം സിവിൽ കോഡ് വരും, വന്നിരിക്കും.
എസ് സി
വരുന്നതോടുകൂടി അതിനൊക്കെ ആ ആ ആത്മവിശ്വാസമാണ് എനിക്ക്.
അല്ല, അതിന്റെ കാര്യമല്ല.
ആ ആത്മവിശ്വാസമാണ് ഈ രാഷ്ട്രത്തിന്റെ ഭരണകർത്താക്കളിൽ വിശ്വാസമർപ്പിച്ച് ഇപ്പോഴും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടിന് പോകുന്ന ആൾക്കാർക്കും ആ വിശ്വാസമുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചതല്ല. അതായത് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ ഒരു പീക്ക്, പ്രചാരണത്തിന്റെ പീക്ക് ടൈമിൽ സ്വർണം, ശബരിമല സ്വർണം, അവിഹിതം, ഇതെല്ലാം ജ- ആ
അതാ ഞാൻ പറഞ്ഞ ആ അതിനെല്ലാം ഉത്തരം വരാൻ ഉത്തരം വരാൻ പോകുന്നത് യു സി സി വഴിയാണ്.
ഞാൻ ഈ പറഞ്ഞത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. ഈ പറയുന്ന കാശ് പറ്റി എന്ത് പറഞ്ഞാലും ഉടനെ അതിനെ എടുത്ത് പൊതിയാനോ ചവിട്ടി താഴ്ത്താനോ ശ്രമിക്കുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ അപ്പൊ അവരുടെ രാഷ്ട്രീയ ഉദ്ദേശം നടക്കത്തില്ല.
ഈ ബി ജെ പി നേതാക്കന്മാർക്ക് കോർപ്പറേഷനിലേക്കുള്ള പ്രകടന പത്രിക പോലും തയ്യാറാക്കാൻ അറിയില്ലെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അതൊക്കെ അവരുടെ പ്രചരണമല്ലേ, അവർക്ക് അങ്ങനെ പറ്റൂ. കേരളത്തിൽ എവിടെ വേണമെങ്കിലും വരാം. പക്ഷെ നമ്മൾ വികസനം, സബ്കാ സാത്ത്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ്, സബ്കാ വികാസ് എന്ന് പറഞ്ഞാൽ ആലപ്പുഴയുടെ നിലവിലെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുക. തിരുവനന്തപുരത്തുകാർ പറയണം, നമുക്കിന്ന് മെഡിക്കൽ രംഗത്ത് എന്തൊക്കെ ലഭ്യതകളാണ് ഇവിടെ ഉള്ളത്. തൃശ്ശൂരിനും ഉണ്ടല്ലോ. ഞാൻ ചോദിച്ചോട്ടെ, തൃശ്ശൂര് ചരിത്ര രാഷ്ട്രീയ രചനയാണ് നടത്തിയത് തൃശ്ശൂരിലെ ജനങ്ങൾ. അങ്ങനെയാണെങ്കിൽ അവർക്കല്ലേ ഇത് അവകാശപ്പെട്ടത്? ഞാനത് പറഞ്ഞിട്ടില്ലല്ലോ. ഞാനൊരു നിലപാടാണ് പറഞ്ഞത്. ആലപ്പുഴയിൽ അത് കൊണ്ടുവരുമെന്നല്ല ഞാൻ പറഞ്ഞത്. ആലപ്പുഴയിലാണ് യോഗ്യമായി വരേണ്ടതെന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ രാഷ്ട്രീയത്തിലോ പാർലമെന്റിലോ വരുന്നതിന് മുമ്പ് പ്രധാനമന്ത്രിയോടും ജെ പി നഡ്ഡാജിയോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നിലപാട് ഞാൻ വ്യക്തമാക്കിയതാണ്. കേരളത്തിൽ എവിടെയായാലും വന്നോട്ടെ, പക്ഷേ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്ന് പറയുന്ന ചോദ്യം ഞാൻ എൻ്റെ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വെക്കും. അതിൽ ആ സബ്കായിൽ ആലപ്പുഴക്കാരില്ലേ? ഇനി അതിന് സാങ്കേതികമായ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ പിന്നെ ആ സബ്കായിൽ ബി ജെ പിയും ഞങ്ങളുടേതാണ് എന്ന് നിശ്ചയിച്ച തൃശ്ശൂർക്കാർക്ക് ഇല്ലേ? ഈ ചോദ്യമൊക്കെ വരും. അതിന് രാഷ്ട്രീയം ഒരിക്കലും തടസ്സമാറില്ല. അതൊക്കെ എന്താണ് ശാസ്യമായ, എന്താണ് അനാശാസ്യത്തിനെതിരെ അങ്ങനെയല്ലേ പറയുന്നത് അല്ലേ? അനാശാസ്യ രാഷ്ട്രീയത്തിന് കുട പിടിക്കുന്നതല്ല ശാസ്യ. അങ്ങനെയാണോ അതിന്റെ ഉപ പ്രയോഗം? അങ്ങനെയാണോ? എനിക്കറിയത്തില്ല. ഏ ശാസ്യമല്ല. അതൊക്കെ ചോദിക്കാം നമുക്ക്. അത് ആ ചർച്ച ഉണ്ടാവും വേണം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പൊളിറ്റിക്കൽ ഇതിലൊന്നും സംസാരിക്കുന്നില്ല, വിവാദങ്ങളിലൊന്നും.
ഞാൻ എന്റെ ഇലക്ഷന് ഞാൻ വീണ്ടും ചോദിക്കുക, എനിക്കിത് പിന്നെ ഓർക്കുന്നത് തന്നെ ഇഷ്ടമല്ല.
അല്ല,
എന്തൊക്കെയാണ് പറയുന്നത്?
അത് ഇത് ഞാൻ
ഇപ്പൊ ചെമ്പ് ചെമ്പ് തോണ്ടി നടന്നവന്മാരൊക്കെ എവിടെയാ? വല്ല കാര്യമുണ്ടായോ? ചെമ്പ് പറഞ്ഞു, കലാമണ്ഡലം ഗോപിയാശാൻ പറഞ്ഞു, ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു, പിന്നെയും എന്തൊക്കെയോ പറഞ്ഞു. കൈ കഴുകി, കൈ കഴുകിയില്ല, മൂക്കി തുടച്ചു, എന്നിട്ട് കേക്ക് ഒരാളുടെ വായി വെച്ചു കൊടുത്തു. ഇതൊക്കെയാണോ വിഷയം? അതൊക്കെ കൃത്യമായിട്ട് തന്നെയാ ചെയ്തിട്ടുള്ളത്. അത് ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ശുദ്ധി വേണമെന്ന് നമ്മളെ കോവിഡ് കാലത്തല്ലല്ലോ, അതിനു മുമ്പ് ഫുട്ട് മൗത്ത് പഠന വിഷയമല്ലേ, സിലബസിലുള്ളതല്ലേ, സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലേ?
അവർക്കിപ്പോഴും ഈ അയിത്തം ഉടനെ കൈ കഴുകി അതിലേക്ക് സ്ക്രിപ്റ്റ് ചെയ്യാനാണ് അവർക്കിഷ്ടം. That is not the loyal script of the country.
ഈ രാഹുലിന്റെ വിഷയമൊക്കെ ഇലക്ഷനിൽ സ്വാധീനിക്കുമോ? എങ്ങനെ മനസ്സിലാക്കുന്നത്?
എനിക്കറിഞ്ഞൂടാ. ഒരു തോളി കൈവച്ചതിന് നിങ്ങളെല്ലാവരും എന്റെ ഒറ്റുകാരല്ലേ? എന്തായി ജനങ്ങളെ തീരുമാനിച്ചത്?
എൽ ജി അത്ര ലാഘവത്തോടുകൂടി ഇതിനെ കാണാൻ പറ്റുമോ?
അല്ല അല്ല അല്ല, ഞാൻ വിഷയമല്ല ലാഘവത്തോടെ കണ്ടത്. അതിനേക്കാൾ വലിയ വിഷയമാണ് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. ആണോ?
അതാണ്. പക്ഷെ ഒരു എം എൽ എ ആണ്, തെരഞ്ഞെടുപ്പ് ജനപ്രതിനിധിയാണ്.
ജനാധിപത്യ ക്ഷേത്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിലെ നിശ്ചയം എന്ന് പറയുന്നത് ഈ വഴിയാണോ വരേണ്ടത്? അത്രേ ഞാൻ ചോദിച്ചുള്ളൂ. വലിയ വിഷയമാണ്. ആ പെൺകുട്ടി എന്ന് പറയുന്നത് എന്റെ വീട്ടിലെയും പെൺകുട്ടിയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അതല്ല ഇപ്പോ ഒരു രാഷ്ട്രീയ ഭരണ നിശ്ചയത്തിന് അത് ബാധിക്കാൻ പാടില്ല.
അത് അവതരിപ്പിച്ച സമയമാണ്.
അത് നിയമ അല്ല, അതും ഞാൻ പറയുന്നില്ല. സമയം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടിക്ക് എലക്ഷൻ ആയതുകൊണ്ട് നിഷേധിക്കാൻ പാടുണ്ട്, അതും നമ്മൾ പറഞ്ഞു. നമുക്ക് എലക്ഷന്റെ നിശ്ചയത്തിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ അതിനെ ബാധിക്കാൻ പാടില്ല.
M C news, Canadian മലയാളികളുടെ വാർത്താജാലകം.